കൂട്ടുകാരെ, രേവതിക്കിത് എന്താ പറയുക, ആഘോഷം, മധുവിധു രാവുകൾ. അതേ പ്രേക്ഷകരെ, നമ്മുടെ സച്ചിയും രേവതിയുടെയും ആ ഒരു പിണക്കം അവസാനിച്ച് തിരിച്ച് അവരുടെ ആ ഒരു മധുവിധു രാവുകളിലേക്ക് പോകുന്ന ഒരു കിടിലൻ രംഗങ്ങൾ തന്നെ നമുക്ക് എപ്പിസോഡിൽ കാണുവാൻ സാധിക്കും. നമുക്കതിനായിട്ട് കാത്തിരിക്കാം. വേറൊന്നുമല്ല, നമ്മുടെ സച്ചിയുടെ അനിയനും നമ്മുടെ വർഷയും കൂടി തന്നെ അവിടെ ഇതിനൊക്കെ ആ ഒരു മുന്നിട്ടിറങ്ങുന്നത്. ഇവരുടെ ആ ഒരു വഴക്ക് എങ്ങനെയും തീർത്ത് ഇവരെ ആ ഒരു പഴയ സ്നേഹത്തിൽ പോകണം എന്നുള്ളൊരു വാശി തന്നെയാണ് അവർക്ക്. അപ്പൊ നമ്മുടെ സച്ചി തിരികെ വീട്ടിലേക്ക് ചെന്ന് നമ്മുടെ രേവതി അണിയിച്ചൊക്കെ ഒരുക്കി ശ്രീകാന്തിനെ റെസ്റ്റോറൻറ്റിൽ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോകുന്നൊരു രംഗമായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അവിടെ ചെന്നിട്ട് പരസ്പരം ഇങ്ങനെ ഫുഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്ത് കൊടുക്കുന്നതും എന്തായാലും ഇതൊക്കെ കാണുമ്പോൾ നമ്മുടെ ചന്ദ്രമതിക്കായിരിക്കും ആകെ ഒരു ഷോക്ക്. ചന്ദ്രമതി വിചാരിച്ച് എന്നേക്കുമായിട്ട് നമ്മുടെ രേവതിനെ നമ്മുടെ സച്ചി തള്ളിക്കളഞ്ഞു എന്നാണ്. ഇനി വീണ്ടും ആ ഒരു സ്നേഹത്തിൽ നമ്മൾ ചന്ദ്രമതിയുടെ പിടി വീണ്ടും അങ്ങോട്ട് ലൂസാകുകയാണ്. ഇനി ഇനി നമ്മുടെ രേവതിനെ കൊട്ടിയാൽ നമ്മുടെ സച്ചി എന്താ പറയുക ഇടയിൽ കയറുമെന്ന് അറിയാം. അപ്പൊ ഇനി നമ്മുടെ ചന്ദ്രമതിയുടെ അവസ്ഥ ഇനി എന്തായിരിക്കും? നമ്മുടെ രേവതി ഇനി മുട്ടൻ സന്തോഷമായിരിക്കും അല്ലെ പ്രേക്ഷകർ? ഇനി അടുത്ത് തന്നെ ഇവരുടെ ഒരു ശാന്തി മുഹൂർത്തമൊക്കെ വരാനുണ്ട്. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരിക്കാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.